ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പിങ്കി ബാത്റൂമിൽ നിന്ന് നനഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് ഒന്നും മറക്കാൻ പറ്റില്ല. എൻ്റെ ഗൗതം എന്നെ വിട്ടു പോയി. ഗൗതം എല്ലാം കൊണ്ടും എന്നിൽ നിന്നും അകന്നു പോയി. എനിക്ക് പറ്റുന്നില്ല, മറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം സ്നേഹിച്ചിരുന്ന സമയം മുതലുള്ള കാര്യങ്ങളൊക്കെ പിങ്കി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വല്ലാത്ത സങ്കടകരമായ കാഴ്ച തന്നെ. അർജുനാണെങ്കിൽ ഇവളെന്താ കുറേ നേരമായല്ലോ ബാത്റൂമിനുള്ളിലേക്ക് കയറിയിട്ട് ഇത്ര നേരമായിട്ട് പുറത്തേക്ക് ഇറങ്ങാത്തത്, കുളിക്കുകയാണോ? ഏയ് കയറിയ ഉടനെ തന്നെ കുളിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അർജുൻ ഇങ്ങനെ ഇരിക്കുക. ആ എന്തായാലും ഒന്ന് തട്ടി നോക്കാം, പിങ്കി പിങ്കി എന്നും പറഞ്ഞ് അർജുൻ കുറേ വിളിച്ചു. പക്ഷെ പിങ്കിയുടെ അനക്കം പോലുമില്ല. ഈശ്വര, ഇനി ഇവളെന്തേലും കടുങ്കൈ ചെയ്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അർജുൻ വീണ്ടും കതകിൽ തട്ടുക. പക്ഷേ ഒരു രക്ഷയുമില്ല. പിങ്കിയാണെങ്കിൽ ഗൗതമിനെ തന്നെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഗൗതമിനെ എന്ന് പറഞ്ഞാൽ ഗൗതമെന്ന് വെച്ചാൽ പിങ്കിക്ക് അത്രയ്ക്ക് ജീവനാണല്ലോ. അതുകൊണ്ട് പിങ്കിക്ക് മറക്കാനോ വെറുക്കാനോ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സങ്കടം സഹിക്കാനാകാതെ പിങ്കി വീണ്ടും വീണ്ടും ഷവറിൻ്റെ സ്പീഡ് കൂട്ടി നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിങ്കിക്ക് പനി വരുന്ന അവസ്ഥ വരെ പിങ്കി അങ്ങനെ നിൽക്കുക. അവസാനം അർജുനന് പേടിയായി. അർജുൻ വാതിൽ ചവിട്ടി തുറക്കുവാണ്. ചവിട്ടി തുറന്നപ്പോൾ പിങ്കി മൊത്തമായിട്ട് നനഞ്ഞ് കുളിക്കുക. പിങ്കി, നീ എന്താ ഈ കാണിക്കുന്നേ? നീ എന്തിനാ ഇങ്ങനെ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്നത്? നിനക്ക് എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭ്രാന്താവും, എൻ്റെ സമനില തെറ്റി എന്നും പറഞ്ഞ് പിങ്കി ബോധം കെട്ട് അർജുൻ്റെ കൈകളിലേക്ക് വീണു. അർജുൻ താങ്ങിയെടുത്ത് പിങ്കിയെ കട്ടിലേക്ക് കൊണ്ട് കിടത്തി. അപ്പോഴും കൈകൾ കൊണ്ട് ഗൗതമിനെ ചേർത്ത് പിടിക്കുന്നത് പോലെയുള്ള സ്വപ്നം കണ്ട് ആക്ഷനൊക്കെ കാണിക്കുകയാണ് പിങ്കി. അത് കണ്ടതും അർജുന് ഭയങ്കര സങ്കടമായി. ഈശ്വര, ഇവളേതോ സ്വപ്നലോകത്താണെന്ന് തോന്നുന്നു. ഇവളുടെ മനസ്സ് മുഴുവനും മറ്റാരുവാ, അതുകൊണ്ടാ ഇവളിങ്ങനെയൊക്കെ പനി പിടിച്ചിട്ടും ഒന്നും അറിയാത്തതുപോലെ എന്തോ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അർജുൻ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം നന്ദയാണ് കാണിക്കുന്നത്. നന്ദയ്ക്ക് ഭയങ്കര സങ്കടം. ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞ സങ്കടം പറഞ്ഞറിയിക്കാനോ ഒന്നും ഒച്ചത്തിൽ നിലവിളിക്കാനോ പറ്റാത്ത അവസ്ഥ. എന്നിട്ടും പിങ്കി കരയുക. അപ്പോഴേക്കും ലക്ഷ്മി വന്നു. മോളെ, ഇങ്ങനെ വിഷമിക്കാതെ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ എന്ന് ചോദിക്കുകയാണ്. സഹിക്കാൻ പറ്റാത്തോണ്ടാ അമ്മേ, എന്നാലും പിങ്കി അങ്ങനെ ചെയ്തല്ലോ, ഞാൻ ഒട്ടും കരുതിയില്ല അവളങ്ങനെ ചെയ്യുമെന്ന്. എന്തിനാ അവൾ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞത്? അറിയാലോ മോളെ, അവളൊരു മെന്റലായ പോലെ അവൾ കാണിച്ചു കൂട്ടിയത് മുഴുവനും. ഏട്ടത്തി പറഞ്ഞത് കേട്ടല്ലോ, അവളുടെ മുഖത്ത് മരണഭയം, മരണവെപ്രാളം ഉണ്ടായിരുന്നു. മരണം, അതെ, അവളെ എന്ത് കടുങ്കയും ചെയ്യുന്നൊരു അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ടാണ് ഒന്നും നമ്മളിപ്പോൾ പറയണ്ടെന്ന് ഏട്ടത്തി പറഞ്ഞത്. എന്തായാലും നമ്മളെന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവൾ ചിലപ്പോൾ വല്ല ആത്മഹത്യക്കും തുനിഞ്ഞാനായിരുന്നു.
അങ്ങനെ വല്ലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ തന്നെ കുടുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളൊന്നും പറയാതിരിക്കുന്ന മോളെ നല്ലത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഈ ഗൗതം ഇതെങ്ങോട്ടാ മോളെ പോയത് എന്ന് ചോദിക്കുകയാണ്. അറിയില്ലമ്മേ, എനിക്കറിയില്ല. ഗൗതം സാർ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ഈശ്വര, എന്നാലും അവൻ 2-3 ദിവസം ലീവ് എടുക്കായിരുന്നല്ലോ. അവൻ എന്തിനാ ഉടനെ അങ്ങനെ പോയത്? അങ്ങനെ പോയത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി വഴക്കു പറയുക, കരയുക. ഈ സമയം നന്ദയും ഫോട്ടോ കെട്ടിപ്പിടിച്ച് കരയാണ്. ദൈവമേ, ഗൗതം സാർ ഇവിടെ ഇല്ല. ആ സമയത്താ പിങ്കി ബെഡ്ഷീറ്റൊക്കെ കത്തിച്ചത്. എന്തെങ്കിലും അദ്ദേഹത്തിന് സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല അമ്മേ. ഇതൊക്കെ അവശകനാ, ബെഡ്ഷീറ്റ് കത്തിക്കുന്നതും നമ്മൾ ഉടുത്ത തുണികൾ കത്തിക്കുന്നതും ഒക്കെ. അങ്ങനെ ഒരു കാര്യം പിങ്കി ചെയ്തതുകൊണ്ട് എനിക്ക് മനസ്സിന് നല്ല പേടിയുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞ് നന്ദ കരയുക. മോളെ, നീ വിഷമിക്കാതെ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. പിങ്കി അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലേ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറെ ഒരു വഴിയും നമുക്ക് മുന്നിലില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പിങ്കിയെ നന്ദയെ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടിട്ടും നന്ദയ്ക്ക് ഒരു സമാധാനമില്ല. അദ്ദേഹം എവിടെ പോയതാണെന്ന് അറിയില്ല. ഈശ്വര, മനസ്സിന് വല്ലാത്ത പേടിയുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുക. എന്ത് ചെയ്യാനാ, ലക്ഷ്മി എത്ര പറഞ്ഞിട്ടും നന്ദയ്ക്ക് സങ്കടം മാറുന്നില്ല. ഇതേ സമയം അർജുൻ പിങ്കിയെ വിളിക്കുക. പിങ്കി എഴുന്നേക്ക്, പിങ്കി എഴുന്നേക്കാൻ. ഗൗതം, എൻ്റെ ഗൗതം, എൻ്റെ മാത്രം ഗൗതം, ഗൗതം എനിക്കുള്ളതാ, എൻ്റേതാ, നന്ദയ്ക്ക് അവകാശപ്പെട്ടതല്ല. ഗൗതം എൻ്റെയാ, എൻ്റെ ജീവനാ, എൻ്റെ പ്രാണനാ. ഇത് കേട്ടത് അർജുൻ പിങ്കി പിങ്കി എഴുന്നേക്കാൻ. പക്ഷേ എവിടെ, പിങ്കിക്ക് നല്ല പനിയുണ്ട്. നെറ്റിയിൽ തുണി നനച്ചിട്ട് കൊടുത്തിട്ടും പിങ്കി എഴുന്നേക്കുന്നില്ല. ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നു. നന്ദ ഗൗതമിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു. നന്ദയോടെന്തോ വൈരാഗ്യമുള്ളതുപോലെ പെരുമാറുന്നത് പോലെയൊക്കെ ആക്ഷൻ കാണിക്കുന്നു. അർജുനാകെ പേടിയായി. ഈശ്വര, ഇവളുടെ ദേഷ്യം മുഴുവനും ഏട്ടത്തിയോടാ. ഏട്ടത്തിക്ക് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. ഏട്ടത്തിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവളെന്താ ഇങ്ങനെ? ഗൗതമേട്ടൻ ഏട്ടത്തിക്കുള്ളതാണെന്ന് അറിഞ്ഞിട്ടും ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ ഏട്ടന് വേണ്ടിയാ ഇവള് കാത്തിരിക്കുന്നത്. പക്ഷേ ഇവളെൻ്റെ ഭാര്യയാ, എന്നിട്ടും ഇവള് എൻ്റെ ഏട്ടന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാ. അപ്പോൾ നന്ദയെ അവിടെ ലക്ഷ്മി ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. മോളെ നീ ഇങ്ങനെ കരയല്ലേ? എന്നാലും അമ്മ എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മ ഗൗതം സാറിനൊന്ന് വിളിച്ചു നോക്ക്. മോള് വിളിക്ക്, ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അമ്മ വിളിക്ക്. ഇനിയിപ്പോൾ ഇന്നലെ രാത്രിയാ വിളിച്ചവരുടെ അടുത്തേക്ക് എങ്ങാനും പോയിട്ടുണ്ടോ? ഏയ്, അങ്ങനെയാണെങ്കിൽ സാറിനോട് പറയണ്ടേ? ഇത് പറഞ്ഞിട്ടൊന്നുമില്ല, സാറ് പറയാതെ എങ്ങോട്ടോ പോയതാ. എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയാ. മോളെ നീ കരയണ്ട, ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഫോൺ എടുത്ത് വിളിക്കുക. പക്ഷെ ലക്ഷ്മി വിളിച്ചപ്പോഴും not reachable. ലക്ഷ്മിക്ക് പേടിയായി. അമ്മേ എന്തെങ്കിലും സംഭവിക്കോ? എനിക്ക് പേടിയാവുന്നു. അരുതാത്ത എന്തെങ്കിലും അദ്ദേഹത്തിന് സംഭവിച്ചാ അതെങ്ങനെ സഹിക്കാൻ പറ്റും? മോളെ നീ വിഷമിക്കാതെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും നമുക്ക് നോക്കാം.
ഗൗതം വിളിക്കുമെന്ന്. ദേ ചിലപ്പോൾ ടവറില്ലാത്ത ഏതെങ്കിലും സ്ഥലത്താണെങ്കിലോ, ഇപ്പം മഴയൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും മഴയായപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. എന്തായാലും മോള് സങ്കടപ്പെടാതെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ പിങ്കിക്ക് നല്ല പേടി ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം വസുന്ധരയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. പവിത്രയും പിന്നെ മോഹിനിയൊക്കെ നല്ല ടെൻഷനില്ല. വസുന്ധരയോട് ലക്ഷ്മി പറയുക, അതെ ഏട്ടത്തി, എന്നാലും പിങ്കിയെ ശിക്ഷിക്കാതെ വിട്ടത് ശരിയായില്ല. അവൾ ചെയ്തത് ശരിയായ കാര്യമാണോ? ഇപ്പോഴും നന്ദയ്ക്ക് നല്ല സങ്കടമുണ്ട്, നന്ദ കരയുക. എനിക്കറിയാം ലക്ഷ്മി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞില്ലേ പിങ്കിയുടെ മുഖത്ത് ഒരു മരണദേഷ്യമോ കണ്ടത്. ചിലപ്പോൾ നമ്മൾ വഴക്ക് പറഞ്ഞ് അവൾ എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുമോ? പിങ്കിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തിന് അത് താങ്ങാൻ പറ്റുമോ? അവളുടെ മനസ്സ് മുഴുവനും ഗൗതമിനോടുള്ള സ്നേഹമാണ്. ഗൗതം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. പക്ഷേ ഗൗതമിനെ അവൾക്ക് വിട്ടുകൊടുത്താ നന്ദമോൾ എന്ത് ചെയ്യും? നന്ദമോളുടെ കഴുത്തിൽ താലി കെട്ടിയതാ ഗൗതം. അങ്ങനെയുള്ളപ്പോൾ എല്ലാ അർത്ഥം കൊണ്ടും ഗൗതമും നന്ദയാണ് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കേണ്ടത്, അല്ലാതെ പിങ്കിയും ഗൗതമും അല്ല. ഇനി അർജുൻ്റെ ഭാര്യയാണ് പിങ്കി. പിങ്കിയും അർജുനും സന്തോഷത്തോടെ ജീവിക്കണം. അവർ സന്തോഷത്തോടെ ജീവിക്കാൻ നമ്മൾ പലതും കണ്ണും അടച്ച് കണ്ടില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പിങ്കിയെ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഷവറിന്റെ കീഴെ നിന്ന് അവൾക്ക് പനി പിടിച്ചു. ഇനി നാളെ എന്തൊക്കെ ചെയ്യും? ഇപ്പൊ പനിയോടുകൂടെ കഴിഞ്ഞു, നാളെ അവള് വല്ല കടുങ്കയും ചെയ്താൽ നമുക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ മോഹിനിയും പവിത്രയൊക്കെ എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അവൾ ഇത്രയ്ക്ക് ദുഷ്ടത്തിയായിരുന്നോ പിങ്കി, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റം പറയാ. സാരമില്ല മോളെ, അവളെ കുറ്റം പറയണ്ട, എന്ത് ചെയ്യാനാ, അവള് മെൻ്റലി ആകെ ഡിസ്റ്റർബ്ഡ് ആണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ അവളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വസുന്ധര ഉപദേശിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. പ്രേക്ഷകരെ എല്ലാവരും കാത്തിരിക്കുക. പിങ്കിക്കും നന്ദയ്ക്കും ഗൗതമനും ഇടയിൽ ഇനി എന്ത് സംഭവിക്കും, പിങ്കിക്ക് ഭ്രാന്താവോ എന്ന് ഉറപ്പായിട്ടും കാത്തിരുന്നാലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.